മനോസംഘർഷം അല്ലെങ്കിൽ stress അല്ലെങ്കിൽ സ്ട്രെയിൻ, tension എന്ന് പറയുന്ന സംഭവം ഇന്നത്തെ കാലത്ത് പൊതുവാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും, നമുക്ക് കണ്ണിൽ കാണുന്ന എല്ലാവർക്കും, കൊച്ചു കുട്ടികൾക്ക് വരെ, എന്ന് വെച്ചാൽ ആറിലോ ഏഴിലൊക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ ടെൻഷനാണ്. ഒരു പ്രഷർ കുക്കറിൻ്റെ അകത്ത് ഇട്ട് പോകുന്ന പോലെയാണ് എല്ലാവരും ഈ ഒരു ഭൂമിയിൽ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ഭൂമിയിൽ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര പ്രഷറാണ്, അത്ര ടെൻഷനാണ്. ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യമാണ്? ഒരു പ്രയോജനവുമില്ല. നമുക്ക് ഭയമാണ് പലതിനെയും, പലതിനോടും ടെൻഷനാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തൊരു ഒരു ചില കാര്യങ്ങൾ എന്ത് തീരുമാനമെടുക്കണമെന്ന് പറ്റാത്തൊരവസ്ഥയിലാണ്, എവിടെ എന്ത് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനത്തെ ഒരു രീതിയിലോട്ടാണ് നമ്മളുടെ ഈ ഒരു സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പം ഈ ഒരു ടെൻഷനെ മാറ്റാനായിട്ട് യോഗയിൽ നല്ലൊരു മാർഗമുണ്ട്. ഉം അതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് യോഗശാസ്ത്രത്തിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശ്വസനത്തിനെ, നമ്മളുടെ പ്രാണനെ കൺട്രോൾ ചെയ്യുക എന്ന സംഭവമാണ്. അപ്പം ചിന്തിക്കും, ഈ പ്രാണനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളുടെ tension മാറുന്നതെന്ന്. മാറും. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ശ്രദ്ധിച്ചു നോക്കുക, നിങ്ങൾക്ക് ദേഷ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റ് വികാരം അല്ലെങ്കിൽ സ്നേഹം വരുന്ന സമയത്ത്, ഏതെങ്കിലും വികാരങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളുടെ ശ്വാസത്തിന്റെ ചലനം, നിങ്ങളുടെ ശ്വാസത്തിന്റെ ഗതി എങ്ങനെ ചേഞ്ച് ആവുന്നു നിങ്ങൾ നോക്കി നോക്കി നോക്കുക. കാര്യം ദേഷ്യം വരുന്ന ഒരു സമയത്ത് നമ്മളുടെ ശ്വാസം ഭയങ്കര ഒരു ഒരു ഭയങ്കര റൂഡായിട്ടുള്ള രീതിയിൽ നമ്മളെ ശ്വാസം പോകും, ഇല്ലേ? അതേപോലെ സ്നേഹം വരുന്ന സമയത്തും ശ്വാസത്തിന്റെ ഗതി മാറും. കാമം വരുന്ന സമയത്ത് ശ്വാസത്തിന്റെ ഗതി മാറും. ഇതുപോലെ ഓരോ ഓരോ വികാരങ്ങൾക്കും അനുസരിച്ച് നമ്മളുടെ ശ്വാസത്തിന്റെ ഗതി ഒരു മൈന്യൂട്ട് മൈന്യൂട്ട് അളവിൽ വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ ഒരു ശ്വാസത്തിനെ കൺട്രോൾ ചെയ്താൽ നമ്മളുടെ ക്യാരക്ടറിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് ഉറപ്പാണ്. അത് യോഗശാസ്ത്രത്തിൽ ഉറപ്പ് പറയുന്നൊരു കാര്യമാണ് ഈ ഒരു സംഭവം. അപ്പോൾ നമ്മളുടെ പ്രാണനെ നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ക്യാരക്ടറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അതിനുള്ളൊരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാണായാമം തന്നെയാണ്. പ്രാണായാമം ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട്, പ്രാണായാമം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പ്രാണനെ കൺട്രോൾ ചെയ്യുക, അതേ ഉള്ളൂ വഴി. അപ്പം ഈ ഒരു tension പിടിച്ചുള്ള ലോകത്തിലെ ഈ ഒരു ഓട്ടത്തിന് ഓട്ടത്തിൻ്റെ ഇടയിൽ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റെങ്കിലും ചുമ്മാ ഇരുന്ന് ശ്വാസത്തിനെ ശ്രദ്ധിച്ച് കുറച്ച് നേരം ശ്വാസം എടുത്ത് വിട്ട് ആ ശ്വാസത്തിനെ കുറച്ച് നേരം ശ്രദ്ധിച്ചൊന്ന് ഇരുന്ന് നോക്കി, ഏ നിങ്ങളുടെ എല്ലാ പ്രശ്നവും, നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ടെൻഷൻസും എല്ലാ സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം തന്നെ പമ്പ അടക്കും, ഉറപ്പാണ്.
നമ്മൾ ടെൻഷനും സ്ട്രെസ്സും ഇതും കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് നമ്മളുടെ ജീവിതം, പ്രസൻറ്റിലെ ജീവിതം, നമ്മൾ ഇപ്പം ജീവിക്കുന്ന ഈ ഒരു ഘട്ടത്തിനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തത്. നമ്മൾ ജീവിക്കുമ്പോൾ പ്രസൻറ്റിൽ ജീവിക്കണം. നമ്മൾ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ആ ഒരു ടെൻഷനിലോട്ട് പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ജീവിതം തന്നെ വേസ്റ്റായി പോവുകയാണ്. മനസ്സിലായോ? ഒരു നാൾ മരിക്കും. അപ്പം ആ ഒരു കുറച്ചൊരു കാലഘട്ടമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഭൂമിയിൽ, എപ്പം വേണമെങ്കിലും വീഴാം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയിൽ നമ്മൾ പ്രസൻറ്റിൽ കഴിയുന്നതും ജീവിക്കാൻ നോക്കുക. ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഭാവിയെക്കുറിച്ച് ആലോചിച്ച് പേടിക്കാനോ tension അടിക്കാനോ വേണ്ടിയിട്ടല്ല. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. ഓക്കെ, tension അടിക്കാത്ത കാര്യങ്ങൾ എന്നുവെച്ചാൽ ഒരു കോൺഫിഡൻസോടെ മുന്നോട്ട് പോകാനുള്ള രീതിയിൽ നമ്മളുടെ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ചുമ്മാ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ശ്വാസത്തിനെ പിടിച്ച് വെക്കുകയോ ഒന്നും ചെയ്യണ്ട. ചുമ്മാ ഇരിക്കുമ്പം ശ്വാസത്തിനെ ഒന്ന് ശ്രദ്ധിച്ച് കുറച്ച് നേരം ഇരുന്ന് നോക്ക്. നിങ്ങൾക്ക് ടെൻഷനോ ഭയമോ പേടിയോ വരുന്ന സമയത്ത് കണ്ണടയ്ക്കുക. ശ്വാസം ചുമ്മാ പോകുന്നത്, നമ്മളുടെ ഉള്ളിലൂടെ ശ്വാസം ഈ പോകുന്ന സാധനത്തിന് ചുമ്മാ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. വലിയൊരു കാര്യമാണ്, വലിയൊരു സംവിധാനമാണ്, വലിയൊരു യോഗിയായിട്ട് നിങ്ങളെല്ലാ സാധാരണ ജനങ്ങൾക്കും നമുക്കെല്ലാവർക്കും മാറാനായിട്ട് പറ്റും. ഓക്കെ.